ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ സ്പോർട്സ്മാനിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. GD constable പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. അപേക്ഷ തുടങ്ങാൻ പോകുകയാണ്. നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ BSFന്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മുൻകൂട്ടി നമുക്ക് നോട്ടിഫിക്കേഷൻ തന്നെന്ന് മാത്രമേ ഉള്ളൂ. എനിവേ, വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ BSFലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ, GD constable പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. എനിവേ, അതിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി, അതായത് കോൺസ്റ്റബിൾ GDയിലേക്ക് സ്പോർട്സ്മാൻ പേഴ്സൺസിന്, സ്പോർട്സ്മാന് വേണ്ടിയിട്ടുള്ള പുതിയ റിക്രൂട്ട്മെൻ്റ് ആണ് ഇപ്പോൾ വിളിക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന BSF border security ഫോഴ്സിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ 1/12/2024 മുതൽ വിളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 30/12/2024 ഇതിന് പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യതയും അതുപോലെ ഇനി പറയുന്ന സ്പോർട്സ് ഇവൻറ്റ്സും നിങ്ങൾക്ക് വേണം. ആർച്ചറി പറയുന്നത് കാണാൻ സാധിക്കും, അത്ലറ്റിക്സ് ഉണ്ട്, ബാഡ്മിൻ്റൺ ഉണ്ട്, സ്വിമ്മിംഗ് ഉണ്ട്, അതുപോലെ തന്നെ diving, water polo, basketball, boxing, cycling, cross country, equestrian, അതുപോലെ തന്നെ football, gymnastic, handball, hockey, ice skiing, അതുപോലെ തന്നെ ജൂഡോ, കരാട്ടെ, വോളിബോൾ, പിന്നെ വെയ്റ്റ് ലിഫ്റ്റിംഗ്, വാട്ടർ സ്പോർട്സ്, അതുപോലെ തന്നെ wrestling, free style, shooting, taekwondo, wushu, fencing. ഇത്രയധികം സ്പോർട്സ് ഐറ്റത്തിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവർക്കാണ് ഈ അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് ഏതൊക്കെ ഇവൻറ്റിലായിരിക്കണം എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ ഭാരം എത്രയുള്ളതിലാണ് മത്സരിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഇത്രയും പറഞ്ഞ ഏതെങ്കിലും സ്പോർട്സിൽ ഇനി പറയാൻ പോകുന്ന രീതിയിൽ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ടത് BSFന്റെ വെബ്സൈറ്റിലൂടെ ആയിരിക്കും. ഓൺലൈൻ അപേക്ഷയാണ്. അപേക്ഷ തുടങ്ങിയിട്ടില്ല, നമ്മൾ പറഞ്ഞു അടുത്ത മാസം 1-നാണ് അപേക്ഷ തുടങ്ങുന്നത്. Constable general duty under sports കോട്ടയാണ്. അതിൻ്റെ സാലറി സ്കെയിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 69,100 വരെ ലഭിക്കും. അത് മാത്രമല്ല നിങ്ങൾക്ക് യൂണിഫോം ജോബിന് ലഭിക്കുന്ന ഒരുപാട് അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 to 23 വയസ്സ് വരെയാണ്. ഏജ് റിലാക്സേഷൻ നൽകപ്പെടുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 10ാം ക്ലാസ് മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യത. അതിൻ്റെ കൂടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ്, ഇൻഡിവിജ്വൽ ഇവൻ്റ് ആണെങ്കിൽ the sportsman who have participant or won മെഡലാണ് പറഞ്ഞിട്ടുള്ളത്. In any international sports events recognised by International Olympic Association as the member of an Indian team during at least 2 year. അതായത് അപേക്ഷ തുടങ്ങുന്നതിന് മുമ്പായിട്ട് 2 വർഷം കൃത്യമായിട്ട് പറയാൻ മുമ്പോട്ടേക്ക്. അപ്പോൾ നിങ്ങൾ ഇന്റർനാഷണൽ ഇവന്റിൽ പങ്കെടുത്ത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ, മെഡലൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ, in any national games or championship recognised by Indian Olympic Association or sports federation ആണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതും നിങ്ങൾ 31/12/2022-ന്റെയും 30/12/2024-ന്റെയും ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഈ ഒരു അംഗീകാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ, സ്പോർട്സിൽ നിങ്ങൾ കഴിവ് തെളിയിച്ചിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. ഇപ്പോൾ പറഞ്ഞ ഇൻഡിവിജ്വൽ ഇവൻ്റ് ആണ്. ടീം ഇവൻറ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. In the team event sportsman who have in any മെഡലാണ് പറഞ്ഞിട്ടുള്ളത്. അത് നാഷണൽ ഗെയിംസിലാണ് പറഞ്ഞിട്ടുള്ളത്. നാഷണൽ ഗെയിംസിലോ അല്ലെങ്കിൽ national championship both junior and senior എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നാഷണൽ ലെവലിൽ നിങ്ങൾ നിങ്ങളുടെ കഴിവ് തെളിയിക്കണം എന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതും കൃത്യമായിട്ടുള്ള ആ ഡേറ്റ് തന്നെ, നേരത്തെ പറഞ്ഞ ആ സെയിം ഡേറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. അതായത് 2022 ഡിസംബർ 31-നും അതുപോലെ തന്നെ 2024 ഡിസംബർ 30-ഉം ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഈ ഒരു സ്പോർട്സ് കഴിവ് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. ഇപ്പോൾ പറഞ്ഞതുപോലെ 10ാം ക്ലാസ്സും സ്പോർട്സിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവർക്കുമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.